നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ബീഹാറിലെ അസംബ്ലി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എല്ലാവർക്കും വലിയ സർപ്രൈസാണ്. എൻ ഡി എ, അതായത് റൂളിംഗ് എൻ ഡി എക്കും അതുപോലെ തന്നെ ഇന്ത്യ മഹാഗഡ്ബന്ധനും രണ്ടുപേർക്കും സർപ്രൈസാണ്. രണ്ടുപേരും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു വിജയമോ പരാജയമാണ് നേടിയിരിക്കുന്നത്. ഇത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. അശോക്, നമുക്ക് നാട്ടിലെ ചെറിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ബീഹാർ ബീഹാർ ഇലക്ഷൻ റിസൾട്ട് എങ്ങനെ നാട്ടിലെ പഞ്ചായത്ത് ഇലക്ഷനെയും രാഷ്ട്രീയത്തെയൊക്കെ ബാധിക്കും എന്ന അശോകിനല്ലേ അവിടുത്തെ ഗ്രൗണ്ട് ശരിക്കും അറിയാവുന്ന ആള്, അപ്പൊ എങ്ങനെയാണത്?
അത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബീഹാർ ഫലം എന്തെങ്കിലും വിധത്തിൽ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും പറയാറായിട്ടില്ല. പക്ഷേ കേരളത്തില് ധാരാളം നറേഷൻസ് നടക്കുന്നുണ്ട്. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പില് ഇപ്പൊ എൻ ഡി എ സഖ്യം നേടിയിരിക്കുന്ന വിജയം എന്ന് പറയുന്നത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു വിജയമല്ല, അത് ഇലക്ഷൻ കമ്മീഷനെ ഹൈജാക്ക് ചെയ്തു, പിന്നെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതായത് അത് തുടർച്ചയായിട്ടുള്ള കോൺഗ്രസിന്റെയും ബാക്കിയുള്ളവരുടെ മഹാബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെയൊക്കെ കാര്യങ്ങള് അതിലുണ്ടായിട്ടുള്ള പാളിച്ചകൾ, ഒരുപാട് ധാരാളം പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ പാളിച്ചകളൊക്കെ മറച്ചു വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ള വിധത്തിലുള്ള നറേഷൻസ് ആണ് ഇപ്പം കേരളത്തിൽ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും ഇത് ബീഹാറിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ബീഹാർ വോട്ടർമാര് ഈ ഒരു ടേസ്റ്റ്, അതായത് എൻ ഡി എയുടെ ടേസ്റ്റ് വീണ്ടും എടുക്കാനായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നിതീഷിന് വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഒരുക്കി കൊടുത്തിരുന്നത്? അതിന് പല പലവിധ സ്റ്റോറീസ് ഇവിടെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം അതിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്നും അകലെയുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനം ഒരു ഡിസിഷൻ എടുത്തു എന്ന് വേണം നമുക്ക് അതിൻ്റെ അകത്ത് കരുതാൻ. എന്താണ്, നിങ്ങൾ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന ആളാണല്ലോ, ഡൽഹി എന്ന് പറയുന്ന ബീഹാറിന് വളരെ തൊട്ടടുത്ത് ബീഹാറുമായിട്ട് ബന്ധവുമുള്ള സ്ഥലമായതുകൊണ്ട് എന്താണ് അതിനെപ്പറ്റി ചെറിയാന്റെ വിലയിരുത്തൽ എന്നുള്ളതാണ്
ഞാൻ അല്ല, ഇത് ശരിയാണ്. വിജയം ഇന്നത്തെ സിറ്റുവേഷനിലെ ഒരു സിസ്റ്റത്തിലെ വോട്ട് നടന്ന് വിജയിക്കുന്ന ആള് വിജയം വിജയം വിജയ വിജയ വിജയശ്രീ ലാളിതൻ തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇത് ഇന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ എക്കണോമിക് പേപ്പർ ഒരു അനാലിസിസ് ചെയ്തിട്ടുണ്ട് വോട്ട് ഷെയറിന്റെ. അത് വളരെ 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 ഷോക്കിംഗ് ആണ്. അതായത് വോട്ട് ഷെയർ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ആർ ജെ ഡിക്കാണ് ബി ജെ പിയെക്കാളും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ പല ആർഗ്യുമെന്റ് വരുന്നുണ്ട്, ആർ ജെ ഡി നൂറ്റി നാൽപ്പതിൽ മത്സരിച്ചു അതുകൊണ്ടാണ് കൂടുതൽ. പക്ഷേ പത്ത് പത്ത് ലക്ഷം ആൾക്കാർ ആർ ജെ ഡിയുടെ കൂടെ, അതായത് ഇരുപത്തിരണ്ട് പോയിന്റ് എയ്റ്റി ഫൈവ് പെർസെന്റ് ആൾക്കാര് ആർ ജെ ഡിയുടെ കൂടെ ഉണ്ട്. കോൺഗ്രസിന്റെ കൂടെ എട്ട് എട്ട് പോയിന്റ് സെവന്റി സെവൻ. ഇപ്പൊ ബി ജെ പിയുടെ കൂടെ ഇരുപത് ശതമാനം ആൾക്കാര്, ജെ ഡി യുവിന്റെ കൂടെ പത്ത് പത്തൊമ്പത്. ശരിക്കും അവർക്ക് മറ്റേ അതായത് ഈ പെർസെൻറ്റേജ് നോക്കുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാകുന്നില്ല. ഒറ്റ പാർട്ടി എന്ന നിലയിൽ ആർ ജെ ഡിക്ക് തന്നെയാണ് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യതയുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള അനാലിസിസ് വരുന്നുണ്ട്. നമ്മുടെ ഇലക്ഷൻ സിസ്റ്റം പെർസെൻറ്റേജ് വൈസ് അല്ല, സൗത്ത് ആഫ്രിക്ക പോലെ പെർസെൻറ്റേജ് അല്ല, ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് വോട്ട് കിട്ടുന്ന പാർട്ടി അവർ തീരുമാനിക്കും ആരൊക്കെയാണ് എം എൽ എമാരും എം പിമാരും, ആ അങ്ങനെയല്ല. പക്ഷെ ഇവിടെ വളരെ കൃത്യമാണ് ഈ ഗ്രൗണ്ട് പൊളിറ്റിക്കൽ അലയൻസിലെ ഇന്ത്യ ഗഡ്ബന്ധൻ പരാജയപ്പെട്ടിരിക്കുന്നു. അതായത് ഒവൈസിയുടെ പാർട്ടി, അങ്ങനെ ചെറിയ ചെറിയ പാർട്ടികൾ, ജൻസുരാജ് പാർട്ടി, ഇവരൊക്കെ ചെറിയ ചെറിയ പെർസെൻറ്റേജ് ആയിരിക്കും. ലൈക്ക് ഒവൈസിയുടെ പാർട്ടി എനിക്ക് തോന്നുന്നത് പിടിച്ചേക്കുന്നത് one point nine four percentage വോട്ടാണ്. അപ്പൊ അതായത് ഈ അയ്യായിരോ അല്ലെങ്കിൽ പതിനായിരോ വോട്ട് ഒരിടത്ത് പിടിച്ച് ഒരു ഇതുപോലെ ഒവൈസി പോലെ ഒരു പാർട്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് ജയിക്കുന്നത് J D U O B J P ആണ്, അല്ലെങ്കിൽ അവരുടെ അലൈഡ് പാർട്ടി. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് തീർച്ചയായും അതിനർത്ഥം എൻ ഡി എയുടെ ground level management of garnering votes was perfect എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതായത് അവരുടെ ഇലക്ഷൻ മെഷീനറി, ഇന്ത്യയുടെ ഇന്നത്തെ ഇലക്ഷൻ മെഷീനറി ഇന്ത്യ സഖ്യത്തെക്കാളും ബാക്കി ഏത് പാർട്ടിയെക്കാളും വളരെ മുന്നിലാണ് എന്നുള്ള ഒരു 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 ഇതാണ്.
അതെ.
അതിനകത്ത് നമുക്ക് ഇലക്ഷൻ കമ്മീഷനെ നമുക്ക് ബ്ലെയിം ചെയ്യാം, ആരെ വേണേലും ബ്ലെയിം ചെയ്യാം. പക്ഷെ നിങ്ങളുടെ ground ground mobilisation, ground reality എങ്ങനെ ഹാൻഡിൽ ചെയ്തു അന്നത്തെ, അതായത് ഇംഗ്ലീഷിൽ പറയും They they have a smart election strategy and machinery. മറ്റേ കക്ഷികൾക്ക് അത്ര സ്മാർട്ടല്ല. അവരിപ്പോഴും പഴയ മലയാളത്തിൽ പറഞ്ഞ ജാമ്പവാന്റെ കാലത്തെ ടെക്നിക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ വലിയ ആൾക്കാരാണ്, കോൺഗ്രസ് വലിയ പാർട്ടിയാണ്, ആർ ജെ ഡി ഭരിച്ച പാർട്ടിയാണ്, ഞങ്ങൾ വലിയ നേതാക്കന്മാരാണ് എന്നുള്ള രീതിയിൽ അവരെങ്ങനെ പോകുന്നു. പക്ഷെ അപ്പുറത്ത് ഇതൊന്നുമല്ല, അവരെ സംബന്ധിച്ചോളം വിജയം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിന് അതിനു വേണ്ടത് ഗ്രൗണ്ടിലും താഴെയും ഒക്കെ ഉള്ള സംഗതികൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നത് അവരുടെ വിജയത്തിന് കാരണം. ഇത് മനസ്സിലാക്കാതെ ഇലക്ഷൻ കമ്മീഷനെയോ അല്ലെങ്കിൽ എസ് ഐ ആറിനെയോ ബ്ലെയിം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആളുണ്ടോ, ഗ്രൗണ്ട് നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു, അത് എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് അവിടെ വളരെ ചെറിയ ഒരു പ്രസൻസേ ഉള്ളൂ. ചില ചില ജില്ലകളിലൊന്നും പി സി സി പോലും ശരിക്കും ഫങ്ഷൻ ചെയ്യുന്നില്ല. കോൺഗ്രസിനെ അത് കോൺഗ്രസ് അല്ലായിരുന്നു അവിടുത്തെ അവിടുത്തെ മെയിൻ എതിരാളി അവരുടെ തേജസ്വി യാദവിന്റെ പാർട്ടിയാണ്. ലാലു ലാലുവും ആ ഫാമിലിയും റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടിയാണ്. അത് അത് അവരുടെ അവര് അവരുടെ ഇലക്ഷൻ മെഷീനറി എനിക്ക് തോന്നുന്നില്ല ബി ജെ പിയുടെയോ അല്ലെങ്കിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ ഇലക്ഷൻ മെഷീനറിയുമായിട്ട് മാച്ച് ചെയ്യാവുന്ന ഒരു തരത്തിൽ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള അല്ല എന്നാണ് ഇത് കാണിക്കുന്നത്. ഇത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇവരുടെ ആദ്യം തന്നെ നിതീഷ് കുമാറിനെ പറ്റി സംശയം ഉന്നയിച്ചപ്പോൾ അവര് ബി ജെ പി അത് ക്ലാരിഫൈ ചെയ്തു. നിതീഷ് നിതീഷ് കുമാർ തന്നെയാണ് ഞങ്ങളുടെ
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി
സ്ഥാനാർത്ഥി. അപ്പുറത്ത് ആ തേജസ്വി യാദവിനെ ലാസ്റ്റ് മിനിറ്റിലാണ് കോൺഗ്രസ് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പിന്നെ വേറെ ഒന്ന്, ഞാൻ പിന്നെ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ബീഹാർ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു, ഏത് വില കൊടുത്തും ബീഹാർ ജയിക്കാൻ ബി ജെ പി ബാധ്യസ്ഥരായിരുന്നു ഈ പ്രാവശ്യം. കാര്യം എന്ന് വെച്ചാൽ ബി ജെ പി ബീഹാറിൽ തോറ്റു കഴിഞ്ഞാൽ അത് ഡൽഹി തകരുന്നതിന് അല്ലെങ്കിൽ തകരുന്നതിന് തുടക്കം തുടക്കമാകുമെന്ന് അവർക്കറിയാം.
തുടക്കമാകും തുടക്കമാകും
അതിന്റെ സീരിയസ്നെസ് അറിഞ്ഞ് അവർ പ്രവർത്തിച്ചു എന്ന് മാത്രമാണ്. പതിനായിരം രൂപ സ്ത്രീകളുടെ സ്ത്രീകൾക്ക് കൊടുത്തു, അതും സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന്. ഇത് ഉയർത്തി പറഞ്ഞ ഒരുതരം ഇലക്ഷൻ ബ്രൈബാണിത്. പക്ഷെ ഒരു മാസം കൊണ്ട് അത് കുറെ പേർക്ക് കൊടുത്തു.
കേക്ക് അതെ
അപ്പം ബീഹാറിലെ സ്ത്രീകൾക്ക് പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയ എമൗണ്ട് ആണെന്ന് കേരളത്തിൽ ഇരിക്കുന്നവർക്ക് തോന്നത്തില്ല, പക്ഷെ ഇവിടെ ഇരിക്കുന്നവർക്ക്, ഡൽഹി ഇരിക്കുന്നവർക്കറിയാം. ഇതൊക്കെ കണ്ട് ഓരോ പറയത്തില്ല, ഓരോ നാഡിയിലും വോട്ടറിന്റെ ഓരോ നാഡിയിലും തൊട്ട് തൊട്ടാണ് എൻ ഡി എയുടെയും ബി ജെ പിയുടെയും ഒക്കെയുള്ള പ്രവർത്തനം.
അതെ.
പക്ഷേ ഇതൊന്നുമില്ലാതെ ഒരു ഒരു പഴയ പോലെ പൊളിറ്റിക്കൽ സ്ലോഗൻസ് വെച്ച് ഇതിനെ എതിർക്കാൻ നോക്കുന്നവർക്ക് ഇതായിരിക്കും ഫലം. അതായത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള പരാജയം നിങ്ങൾക്ക് കിട്ടും. അതാണ് എനിക്ക് തോന്നുന്നത് ഈ ഇലക്ഷന്റെ, ബീഹാർ ഇലക്ഷൻ ഇവര് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇത് ഇതൊരു ഐഡിയോളജിക്കൽ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇതൊരു ഐഡിയോളജിക്കൽ വിജയമാണ്, ബി ജെ പിയുടെ ഐഡിയോളജിക്കൽ വിജയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
കാരണം വെച്ചാൽ ഈ ഇപ്പോഴും ജെ ഡി യുവും എൽ ജെ പിയും ഇവര് ഇവര് ഈ ബാക്കി ഈ മാജിയുടെ പാർട്ടിയും ആർ ജെ ഡിയും ഒക്കെ ഒക്കെ നോക്കുമ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ, അവരാണ് ആ നിയമസഭയിലെ മെജോറിറ്റി ആൾക്കാർ. ബി ജെ പിയുടെ ഐഡിയോളജിയുമായിട്ട് പോകുന്ന ആൾക്കാർ മാത്രമല്ല, അവരൊരു അവരൊരു മൈനോറിറ്റി ആയിട്ട് മാറും അപ്പോഴും ഇവരെല്ലാം കൂടെ. പക്ഷേ ഇത് ബീഹാറിന്റെ ബാക്ക്വേർഡ് പൊളിറ്റിക്സ് അതുപോലെ തന്നെ നിൽക്കുന്നു. ബീഹാറിന്റെ ബാക്ക്വേർഡ് പൊളിറ്റിക്സ് ഡിവൈഡഡ് ആണ് പല രീതിയിൽ ബി ജെ പി ക്യാമ്പിൽ. ഞാൻ പേഴ്സണലി ഇതിനകത്ത് കാണുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അബദ്ധം, അതായത് നിതീഷ് കുമാറിനെ വേണ്ട രീതിയിൽ ഇന്ത്യ ബ്ലോക്കിൽ പരിഗണിച്ച് അവിടെ നിർത്തിയില്ല എന്നുള്ള ഒരു അബദ്ധം, അതാണ് ഒരു ഒറിജിനൽ അബദ്ധം. അത് അത് ബി ജെ പി ആ ആ അബദ്ധത്തെ ശരിക്കും പരിപോഷിച്ച് നിതീഷ് കുമാറിനെ കൂടെ നിർത്തി, നിതീഷ് കുമാറും ആർ ജെ ഡിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിപോഷിച്ച് അത് ആർ ജെ ഡിക്ക് ഇടയ്ക്കിടയ്ക്ക് സമൻസ് ഒക്കെ അയച്ച് അവർ കറക്റ്റാണെന്ന് കാണിച്ച് അത് അവര് അവര് റിയൽ പൊളിറ്റിക്സിൽ അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് ഞാൻ ഒരിക്കലും ബി ജെ പിയെ ബ്ലെയിം ചെയ്യത്തില്ല.
അതെ.
വെച്ചാൽ ഒരു അവര് ഭരിക്കാൻ വേണ്ടി, അവർ ഭരണത്തിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭരിക്കുന്ന പാർട്ടിയാണ്. അവർ ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്യും. പക്ഷേ നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യമുണ്ട് കോൺഗ്രസിനോടും ബാക്കി ഇന്ത്യ ഗഠബന്ധനിലെ ആൾക്കാരും.